നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
Kerala സംസ്ഥാന പ്രാദേശിക ചരിത്ര പഠന സമിതിയും നവയുഗ് വായനശാല പരിയാപുരവും സംയുക്തമായി മലപ്പുറം ഡയറ്റിൽ പ്രാദേശിക ചരിത്ര പഠന ശില്പശാലയിൽ പാലക്കാട് Victoria College retired principal Professor VP. Babu Tanur മുഖ്യ പ്രഭാഷണം നടത്തി. നവയുഗ് വായനശാല പ്രസിഡന്റ് പി മുരളീധരൻ അധ്യക്ഷത വഹിച്ചു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
മലപ്പുറം ഡയറ്റിൽ പ്രാദേശിക ചരിത്രപഠന ശില്പശാലയിൽ പ്രാദേശിക ചരിത്രപഠന ശില്പശാല സംഘടിപ്പിച്ചു. പാലക്കാട് Victoria College retired principal Professor VP. Babu Tanur മുഖ്യപ്രഭാഷണം നടത്തി.
പിജിയിലേക്ക് എത്തുന്ന സമയത്ത് ഡിഗ്രിയുടെ പിജി ആയിരുന്നില്ല എടുത്തത്. ഡിഗ്രിക്ക് ഒരു വിഷയമാണെങ്കിൽ പിജിക്ക് മറ്റൊരു വിഷയമായിരുന്നു. അത് കഴിഞ്ഞ സമയത്ത് മറ്റൊരു മേഖലയിൽ താല്പര്യമുണ്ടായതുകൊണ്ട് അതിലേക്ക് പോയി. അതിനപ്പുറത്ത് വേറൊരു മേഖലയിലേക്ക് താല്പര്യമുണ്ടായപ്പോൾ അപ്പോഴേക്ക് പോയി. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ആഗ്രഹം, എനിക്ക് ഇതൊക്കെ തന്നെ ചെയ്യാൻ സാധിച്ചത് എൻ്റെ ഓരോ പഠന രംഗത്തും എൻ്റെ ഫാദർ എനിക്ക് നൽകിയ പിന്തുണയാണ്.
കേരള സംസ്ഥാന പ്രാദേശിക ചരിത്രപഠന സമിതി president K C. Abdulla project report അവതരിപ്പിച്ചു. നവയുഗ് വായനശാല പ്രസിഡന്റ് മുരളീധരൻ പി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡയറ്റ് ലെക്ചറർ സുശീലൻ കെ സ്വാഗതവും ഡിഎൽഎഡ് അധ്യാപക വിദ്യാർത്ഥി നാഫിഹ് ഡി.എൻ. നന്ദിയും രേഖപ്പെടുത്തി. വിവിധ മേഖലകളെപ്പറ്റി സി.വി. ഉണ്ണി, സി.പി. ബാപ്പുട്ടി, നൌഫൽ തിരൂർ, ജെസി പി എന്നിവർ സംസാരിച്ചു. തലക്കാട് പഞ്ചായത്ത് പ്രാദേശിക ചരിത്ര രചനയുമായി ബന്ധപ്പെട്ട് വിവിധ മേഖലകളായി തിരിക്കുകയും അതിന്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് രൂപരേഖ തയ്യാറാക്കുന്നതിന് ടീം രൂപീകരിക്കുകയും ചെയ്തു. നവംബർ അവസാന വാരം ഇവ അവതരിപ്പിക്കാൻ ധാരണയായി. Vettam News, Thalakkad.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.